ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് വയനാട് ലക്കിടിയുള്ള പ്ലാന്റ് മാർക്കറ്റിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് ഇവിടെ പോയിട്ട് ഓരോ പോയി കാര്യങ്ങൾ പോയിട്ട് കാണാം. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇത് ഏതൊക്കെ ടൈപ്പ് വരുന്നതാണ്?
ഇത് മുള്ളില്ലാത്ത യു ഫോർ ബി, അതിന് നൂറ് രൂപ വരും.
നൂറ് രൂപ അല്ലേ? പിന്നെ അതേപോലെ ഈ ഫ്ലവർ
ഇത് ഇംബീഷ്യസ് വാൾസ് എന്ന് പറയും.
ആ ആ ഇത് അമ്പത് രൂപ.
ഇത് അമ്പത് രൂപ.
പിന്നെ അതേപോലെ ഇത് ഈ കാണുന്നത് ആ ആ
ഇത് ഇത് ഏഞ്ചൽ ബിഗോണിയ, അതിനും റേറ്റ് അമ്പത് രൂപയാണ്.
അമ്പത് രൂപ അല്ലേ? പിന്നെ ഇത് ഈ കാണുന്നത് ആ എത്ര റേറ്റ്?
ഇത് ഡയാന്തസ്, ഇതും അമ്പത് രൂപയാണ്.
അമ്പത് രൂപ അല്ലേ? പിന്നെ അതേപോലെ ഇത് കാർണേഷൻ അമ്പത് രൂപ.
അത് കാർണേഷൻ, അതിനും അമ്പത് രൂപയാണ്.
ഇതോ ആ നൂറ് രൂപയ്ക്കല്ലേ?
ഇത് ജെറേനിയം, അത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് അത്യാവശ്യം നല്ല കളക്ഷൻ ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്.
പിന്നെ അതേപോലെ ഈ കാണുന്നത്
ഇത് പെൻറ്റാസ് എന്ന് പറയുന്ന ചെടിയാണ്.
ആ
ഇത് ഇതിൻ്റെ വലിയ ചെടിയാണ്.
വലിയത്
ഇത് മുന്നൂറ്റി മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
മുന്നൂറ്റി അമ്പത് രൂപ. ആ പിന്നെ ഇത് എത്ര വരുന്നുണ്ട് ഈ പ്ലാന്റ്?
ഇത് ഹൈഡ്രാഞ്ചിയ, ഇതിന് ഈ ടൈപ്പ് പ്ലാന്റിന് ഇരുന്നൂറ്റമ്പത് രൂപ വരും.
ഇരുന്നൂറ്റമ്പത് രൂപ. പിന്നെ അതേപോലെ ഇതാ ഇവിടെ ഒരുപാട് പ്ലാന്റുകളുണ്ട്.
ഇത് മാണ്ടിവില്ല എന്ന് പറഞ്ഞിട്ടൊരു വള്ളിച്ചെടിയാണ്, ക്രീപ്പർ.
വള്ളിച്ചെടി ഓക്കെ.
അതിൻ്റെ തൈക്ക് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്.
ആ നൂറ്റി അമ്പത് രൂപ അല്ലേ? പിന്നെ അതുപോലെ ഈ സൈഡ് വരുന്ന ആ അത് എത്ര റേറ്റ്?
അത് ഗജേനിയ എന്ന് പറയുന്ന ചെടിയാണ്. അത് ഒരെണ്ണം മുപ്പത് രൂപ ഇതൊക്കെ കൊടുക്കുന്നു.
മുപ്പത് രൂപ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോ പോകുന്ന ടൈപ്പ് ഏതാ? ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് വരുന്നത്
പോകുന്ന ടൈപ്പ് എന്ന് പറഞ്ഞാൽ ബിഗോണിയാസൊക്കെ പോകുന്നതാണ്.
ബിഗോണിയാസ് അല്ലേ? ബിഗോണിയാസ് ഒക്കെ എത്ര റേറ്റ് വരുന്നത്?
അത് ചെറിയ തൈകളൊക്കെ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നൂറ് രൂപയ്ക്ക് അല്ലേ? ഓക്കെ.
ഇത് ഡെയ്സി, ഇത് അത്യാവശ്യം മൂവിങ് ഉള്ളതാണ്.
മൂവിങ്ങുള്ള അല്ലേ? ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ആ ഡെയ്സിക്ക് നൂറ് രൂപയാണ്.
നൂറ് രൂപ.
ഇത് ഓർക്കിഡ് റോസ് എന്ന് പറയും.
ഓർക്കിഡ് റോസ് ഇതെങ്ങനെ? അത് ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നത് അല്ലേ?
അത് ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്.
പിന്നെ അതുപോലെ തന്നെ ഇത് ഈ കളക്ഷന്
അത് ലാവണ്ടർ ഒരു ഇലച്ചെടിയാണ്.
ഇലച്ചെടി അല്ലേ? അതിന് റേറ്റ് എഴുപത് എഴുപത് രൂപ അല്ലേ?
അത് ഇത്രയുള്ള ചെടിക്ക് എഴുപത് രൂപ.
പിന്നെ ഇവിടെ ഒരുപാട് ഇതുണ്ടല്ലോ, ആന്തൂറിയം, ചെറിയ
ആ ഇത് ഇത് മിനിയേച്ചർ ആന്തൂറിയാണ്. ആ
മിനിയേച്ചർ ആന്തൂറിയം, അതൊക്കെ എത്ര? ഇരുന്നൂറല്ലേ?
ഇത് ചെറുത് ഇരുന്നൂറ് രൂപയ്ക്ക് വെക്കാം.
പിന്നെ ഏതാ അവിടെ ഈ വരുന്ന ഇത് അഗ്ലോണിമ വെറൈറ്റീസിൽ പെട്ടല്ലേ?
ഇതൊക്കെ അഗ്ലോണിമയാണ്. ആ
ഇത് എങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ മുന്നൂറ് രൂപ അല്ലേ?
ഇത് റേറ്റ് മുന്നൂറ് രൂപ.
ഏകദേശം വലിയ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ഇതൊക്കെ ആ റേറ്റ് വരുന്നതല്ലേ?
ആ അതെ.
പിന്നെ അതേപോലെ ഈ കാണുന്നതൊക്കെ
ഇത് സക്കുലൻസ് ഒക്കെയാണ്, സക്കുലൻസ് കാറ്റക്സ് ഒക്കെയാണ്.
എത്ര? ആ കാറ്റീസൊക്കെ എത്ര റേറ്റ് വരുന്നതൊക്കെ?
അത് നൂറ് രൂപ മുതലുണ്ട്.
നൂറ് രൂപ മുതൽ എല്ലാ റേറ്റിൽ വരുന്നുണ്ടല്ലേ?
ആ ആ ഇത് കലാത്തിയ.
പിന്നെ ഈ സൈഡിൽ വരുന്ന കലാത്തിയ വെറൈറ്റീസ് പറ്റുന്നത് ഇത് എങ്ങനെ റേഞ്ച് വരുന്നത്?
ഇത് ഈ റേഞ്ചിൽ ഈ ടൈപ്പ് നൂറ്റമ്പത് രൂപ.
നൂറ്റി അൻപത് രൂപ. പിന്നെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഈ സൈഡിൽ. പിന്നെ അതുപോലെ ഇവിടെ ഇതൊക്കെ എങ്ങനെ ഏതാ സാധനം?
ഇത് ഒരു കലാത്തിയാണ്.
ഇത് കലാത്തിയ ഐറ്റംസ് വരുന്നത് അല്ലേ?
ഇത്
ഇത് എത്ര റേറ്റ് തന്നെ?
അത് നൂറ് രൂപ.
നൂറ് രൂപ. പിന്നെ ഇവിടെ കാണുന്ന ഈ വെറൈറ്റി ഇതൊക്കെ കലാത്തിയയിൽ വരുന്ന ഐറ്റംസാ അല്ലേ?
ഇതും കലാത്തിയ തന്നെയാണ്.
ഇതൊക്കെ എത്ര റേറ്റ് തന്നെ?
ഇത് നൂറ്റമ്പത് രൂപ വരും, ഇത്രയും വലിപ്പമുള്ളത്.
ഇത് നൂറ്റി അമ്പത് അല്ലേ? ഓക്കെ.
ഇത് പീസ് ലില്ലി,
പിന്നെ ഇതും ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
അത് നൂറ് രൂപ.
നൂറ് രൂപ. അപ്പോൾ നിങ്ങൾ എങ്ങനെ പിന്നെ ഇത് ശരിക്ക് ഡെലിവറി എന്തെങ്കിലും ഉണ്ടോ? ഡെലിവറി സംവിധാനം ചെയ്യില്ല.
ഡെലിവറി ഞങ്ങൾ ചെയ്യലില്ല.
ഇവിടെ വന്നിട്ട് സാധനം മേടിക്കും അല്ലേ?
ആ വന്നിട്ടുള്ള ആ
അപ്പോൾ വയനാട് ലക്കിടി വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടൂലേ?
ആ
അത് ചുരം ഇറങ്ങി താഴത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്നുള്ളൊരു പരാതി പൊതുവെ ഉണ്ട്.
അത് വെറുതെ ഉള്ളൊരിതാണ്, അതിൽ വലിയ കഥയൊന്നുമില്ല.
ആണോ?
ഇതിപ്പോൾ വയനാട്ടിൽ തന്നെ പൊട്ടി മുളച്ചുണ്ടായ ചെടികളൊന്നും അല്ലല്ലോ.
ആ ആ അല്ല, കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്, അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം.
അങ്ങനെ ഒരു ധാരണയുണ്ട്.
അപ്പോൾ പിന്നെ ചുരം ഇറങ്ങിക്കഴിഞ്ഞാലും സാധനം ഉണ്ടാവില്ലേ?
ആ സാധനം ഉണ്ടാവും, അതിനെ കെയർ ചെയ്തെന്നാലുണ്ടാവും.
ആ പിന്നെ ഇത് ഏതാ വരുന്നത്?
ഇത് പെപ്രോമിയ എന്ന് പറയും.
പെപ്രോമിയ. അതെങ്ങനെ റേഞ്ച് വരുന്നത്?
ഇത് നൂറ് രൂപ വരും.
നൂറ് രൂപ അല്ലേ? അതുപോലെ ഈ കാണുന്ന പെപ്രോമിയയിൽ വാട്ടർ മെലണിൻ്റെ വെറൈറ്റിയിൽ പെട്ട അല്ലേ?
അതും പെപ്രോമിയാണ്, വാട്ടർ മെലോൺ വാട്ടർ മെലോൺ പെപ്രോമിയ. ആ ആ ആ
ഓക്കെ. ഇത് ഇത് എന്താ ഇതെങ്ങനെ റേഞ്ച് വരുന്നത്?
ഇത് ജെർബറ. ജെർബറ ഇത് ഈ ടൈപ്പ് എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
എഴുപത് രൂപ. പിന്നെ നമ്മൾ ഈ സൈഡിൽ കുറച്ച് വെറൈറ്റീസ് ഉണ്ടല്ലോ ടോണിയ, അതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പിറ്റൂണിയ, ഇത് എഴുപത് രൂപ റേറ്റ് വരുന്നത്.
എഴുപത് രൂപ. ഇത് പിന്നെ
അത് ഇതാ നമ്മുടെ അരിവേപ്പ്,
ഇത് ആര്യവേപ്പ്, അതൊക്കെ റേറ്റ് അമ്പത് രൂപ.
അത് അമ്പത് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കും.
പിന്നെ അതേപോലെ പപ്പായ, പിന്നെ ചെമ്പരത്തി.
പപ്പായ
ചെമ്പരത്തിയിൽ വെറൈറ്റി ആണല്ലോ അതില്ലേ, ഹൈബ്രിഡ് ചെമ്പരത്തി.
ആ ചെമ്പ ഇത് ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്.
ഓക്കെ, നൂറ് രൂപ.
ഇത് നൂറ് രൂപ റേഞ്ചിൽ വരും.
പിന്നെ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ നമ്മൾ കലാത്തിയ വെറൈറ്റി ആണോ?
അത് അഗ്ലോണിമ അതിൽപ്പെടുന്ന.
അഗ്ലോണിമ വെറൈറ്റി. അതൊക്കെ ഏകദേശം റേറ്റ് പല റേറ്റുകളാണ് അല്ലേ?
ആ അതെ.
എത്ര രൂപ വരുന്നത്?
ഇത് അതൊക്കെ രണ്ടായിരം രൂപ മുതൽ വരും. ആ അതിപ്പോൾ ഒരു ഫേണ.
രണ്ടായിരത്തി സംതിങ് വരുന്നത്. പിന്നെ ഇത് ആന്തൂറിയം ഉണ്ടല്ലോ, മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ അല്ലേ?
ഇത് മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ ആ അതിൻ്റെ അസീലിയ, അഡീനിയം.
സീരിയ അല്ലേ? അഡീനിയം. പിന്നെ ഇതോ
ഇതൊക്കെ അഡീനിയം തന്നെയാണ്.
അഡീനിയത്തിൻ്റെ വെറൈറ്റികളിൽ പല കളറിൽ വരുന്ന ടൈപ്പാണല്ലേ?
ആ വെറൈറ്റികൾ. ആ ആ ആ ആ ഇതൊക്കെ നാലായിരം, വലിയ ചെട്ടിയൊക്കെ പതിനായിരം, ആ പതിനായിരം രൂപ ഒരു വലുതിന്.
ഇതൊക്കെ എത്ര റേറ്റ് വരും? നാലായിരം അല്ലേ? അത്യാവശ്യം നല്ല റേറ്റുള്ള ടൈപ്പ്. ആ കമേലിയ, ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് കമേലിയ എന്ന് പറയും. ഇതിന് പതിനായിരം രൂപ വരും.
പതിനായിരം.
ഇത് ഹൈബിസ്കസ് നൂറ് രൂപ റേറ്റിൽ പോകണ. അത് യാക്കോബീന എന്ന് പറയും.
ആ ഹാ ഇത്
അത് എഴുപത് രൂപ അമ്പത് രൂപ റേറ്റിലാണ് പോകുന്നത്.
ആ റേറ്റിൽ വരുന്നല്ലേ? ഇതൊക്കെ
ഇതൊക്കെ മറ്റേ ബിഗോണിയയുടെ ഒരു വെറൈറ്റീസ് വേറെ.
ഇതോ
അത് ഇതിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് കളറാണെന്നേ ഉള്ളൂ.
കളറൊക്കെ. പിന്നെ അത് നമ്മളെ ആ അത് എത്ര റേറ്റ് വരുന്നത്?
ഇത് ബോഗൺവില്ല, ഇത് അഞ്ഞൂറ് രൂപ വരും. ഇത് ഇമ്പേഷ്യസ് വാൾസോ നമ്മൾ അപ്പുറ അപ്പുറത്തുനിന്ന് കാണിച്ചതാണ്. ഇത് അലോവേര എന്ന് പറയും.
ആലുവേര. ഓക്കെ ഓക്കെ.
ഇത് ഡേയ്സി നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ.
നേരത്തെ ഒരു നല്ല രസമുണ്ടല്ലോ, ഒരു വെറൈറ്റി ഉണ്ടല്ലോ മിനിയേച്ചർ.
ആ അത് സീനിയയുടെ മിനിയേച്ചറാണ്.
എത്ര റേറ്റ് വരുന്നത്? നൂറോ?
അത് അമ്പത് രൂപ വരും.
പിന്നെ കുരുമുളക്, ഇത് കുറ്റിക്കുരുമുളകല്ലേ?
ഇത് ഇത് കുറ്റിക്കുരുമുളകാണ്.
ഇത് എത്ര വരുന്നത്? നൂറോ?
ഇത് ഇത്രയും ഈ റേഞ്ചിലുള്ളതിന് നൂറ് രൂപയാണ്.
നൂറ് രൂപ. ആ ആ റേഞ്ചൊക്കെ വരുന്നതോ?
അത് ഇപ്പം ഇവിടെ സെയിലിനില്ല.
കുറച്ചും കൂടി റേറ്റ് ഇല്ല അല്ലേ?
ഇത് വിങ്ക, വിങ്ക ഒരെണ്ണം അമ്പത് രൂപ വരും.
ആ ഓക്കെ, അമ്പത് രൂപ അല്ലേ? ഇവിടെ ചെടികളാണല്ലേ മെയിനായിട്ട്
ആ ചെടികളാണ് മെയിനായിട്ടുള്ളൂ. ഇത് നമ്മളപ്പുറത്തുനിന്ന് കണ്ട.
പുറത്തുനിന്ന് കണ്ടത്. പിന്നെ ഇവിടെ അങ്ങനെ ഒരുപാട് ഐറ്റംസ്.
ഇത് മെലസ്ട്രോമ.
ആ ഓക്കെ,
മെലസ്ട്രോമ ഇത്രയുള്ള ചെടി നൂറ്റമ്പത് രൂപയ്ക്ക് പോകും.
നൂറ്റമ്പത് രൂപ അല്ലേ?
ഇത് പിന്നെ ഒരുവിധം വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഇത് സ്റ്റാർ ഫൈക്കസ് എന്ന് പറഞ്ഞൊരു സാധനമാണ്.
ഏ ഓക്കെ. ഇത്
ഇത് ഗജേനിയ എന്ന് പറയും.
ആ ഓക്കെ,
ഗജേനിയ അത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ റേഞ്ചിൽ പോകണം.
മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ അല്ലേ? പിന്നെ ഇത് മല്ലിക.
ഇത് മല്ലിക, മല്ലികയും മുപ്പത് രൂപ റേറ്റിൽ വേണം.
മല്ലിക എത്ര റേറ്റ് വരുന്നത്? മുപ്പത് രൂപ ആ റേറ്റിൽ. മറ്റേ അതിൻ്റെ അപ്പുറത്തുള്ള അതോ
അത് മറ്റേ സൊലൂഷ്യ, അതും റേറ്റൊക്കെ അങ്ങനെ തന്നെ.
സൊല്യൂഷ്യ ആ റേറ്റില്ലേ? പിന്നെ ഇത് ഓക്കെ, ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് ഫൈക്കസ്, ഇത് നൂറ് രൂപ റേറ്റ്. ഇത് ബിഗോണിയ, ഏഞ്ചൽ ബിഗോണിയ എന്ന് പറയും.
ഏഞ്ചൽ ബിഗോണിയ എത്ര റേറ്റ്?
അത് അമ്പത് രൂപ. ഇത് ചൈന ഡോൾ, ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്.
ഓക്കെ ഓക്കെ, ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്.
ഇത് ഈ ടൈപ്പ് നൂറ് രൂപയാണ്.
ആ നൂറ് രൂപ.
ഇത് ഇംബീഷ്യസ് ബാൾസത്തിൻ്റെ വലിയത്,
വലിയത്. ഇതിന് എങ്ങനെ റേഞ്ച് വരുന്നത്?
അത് ഇരുന്നൂറ് രൂപ വരെ വരും.
ഇരുന്നൂറ് രൂപ അല്ലേ? പിന്നെ അതേപോലെ ഇത് നല്ലൊരു വെറൈറ്റി ഉണ്ടല്ലോ, അറേലിയ.
ഇതൊരു അരേലിയയാണ്. ആ ആ ആ ഇത് അമ്പത് നൂറ് അങ്ങനെ റേറ്റ്.
ഇത് കാണുമ്പം തന്നെ വേറെ എന്തോ സ്ഥലത്ത് പോയ മാതിരി ഉണ്ടോ?
ഇത് ജമന്തി, അതും ഇത് ജമന്തി സീസൺ ചെടിയല്ല, എന്നാലും അതങ്ങനെ നിന്ന് പോവും.
ആ ഇതങ്ങനെ സീസൺ ഉണ്ടോ ഈ ഒരു ഫ്ലവർ? ഫ്ലവർ ആ ആ ഉണ്ടാവില്ലേ? പിന്നെ ഇത് കുറച്ച് ബുഷി ടൈപ്പ് ആണല്ലോ,
അത് ഗോൾഡൻ അരേലിയ. ഇത് മുറയ എന്ന് പറയുന്ന സാധനമാണ്.
മുറയാന്ന്. എങ്ങനെയാണ് റേഞ്ചൊക്കെ വരുന്നത്?
ഇത് നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ഉണ്ട്.
ആ നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ.
ഇതൊക്കെ നമ്മൾ നേരത്തെ അവിടെ കണ്ടത് തന്നെ.
ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടത്.
ആ ഇത് അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്, ഇംബീഷ്യസ് തന്നെ, ഇംബീഷ്യസ്.
അതിൻ്റെ വേറൊരു വെറൈറ്റി നമ്മൾ നേരത്തെ കണ്ടല്ലേ?
ആ ആ ആ പിന്നെ ഇത് മെഡിനില്ല എന്ന് പറയും.
ബാക്കിയൊക്കെ നമ്മൾ ഏകദേശം കണ്ടല്ലേ?
ഇത് മെഡിനില്ല, അത് നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള ചെടികളുണ്ട്.
അഞ്ഞൂറ് രൂപ ഉള്ള നേരത്തെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട വള്ളിച്ചെടികൾ.
ഇത് കാറ്റക്സ് ആണ്. ഇതൊക്കെ വള്ളിച്ചെടികളാണ്. ആ ആ
ശരിക്കും നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഒക്കെ കൊടുത്തൂടെ? കൊറിയർ സർവീസൊക്കെ ആക്കിയിട്ട് ചെയ്യാൻ കഴിയില്ല.
കൊറിയർ സർവീസ് നോക്കുന്നുണ്ട്, ഇപ്പോൾ ആയിട്ടില്ല.
നോക്കുന്നുണ്ട്, ഇതുവരെ റെഡി ആയിട്ടില്ല. പക്ഷേ ഉടനെ ഉണ്ടാവും അല്ലേ?
ആ അത് ചോദിക്കണം.
നമ്മൾ ഇതിപ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ലക്കിടിയിലാണ്, ലക്കിടി പ്ലാൻ മാർക്കറ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ട്, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാം, നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യുക.